സ്വാഭാവികമായും നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരസ്ഥാനത്തുള്ള പ്രധാനമന്ത്രി ഇവിടെ സമയം കണ്ടെത്തി എത്താനും നമ്മുടെ ദുരിതത്തോടൊപ്പം നിൽക്കുന്നു, അവരെ കൈപിടിച്ചുയർത്തുന്നതിൽ ഒരു ദേശ രാഷ്ട്രമെന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യം അതിന് നേതൃത്വം കൊടുക്കുകയാണ് എന്നൊരു സന്ദേശം കൊടുക്കുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നിലയിൽ എന്തുകൊണ്ടും സ്വാഗതാർഹമായ നിലപാടാണ് കേന്ദ്ര സർക്കാരും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ഇന്ന് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും ആശ്വാസം പകരുന്ന കാര്യമാണ്. ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ആഗോളതാപനത്തിൻ്റെ പ്രത്യാഘാതമെന്ന നിലയ്ക്ക് ആവർത്തിക്കപ്പെടാവുന്ന കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും മലനാടും ഇടനാടും തീരപ്രദേശവുമായി നിൽക്കുന്ന ഒരു കേരളത്തിൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത് മലകൾ നിറഞ്ഞതാണ്. അപ്പോൾ അറബിക്കടലിലുണ്ടാകുന്ന ആഗോളതാപനത്തിൻ്റെ ഭാഗമായ കടുത്ത ചൂട്, അതുണ്ടാക്കുന്ന മേഘങ്ങൾ കൂമ്പാര മേഘങ്ങളായി തീരുമ്പോൾ അത് വന്ന് ഇടിച്ചിറങ്ങുന്നത് കേരളത്തിൻ്റെ മലനാട്ടിലായിരിക്കും. മുമ്പ് കൂട്ടിക്കലി ദുരന്തം ഞങ്ങൾ കോട്ടയം ജില്ലക്കാരാണ്, കോട്ടയം ജില്ലയിൽ നമ്മൾ അനുഭവിച്ചു. പക്ഷെ കോട്ടയം ജില്ലയിൽ അന്ന് സംഭവിച്ചൊരു കാര്യം, പകലാണ് ആ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. പകൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ പല വീടുകളവിടെ തകർന്നെങ്കിലും വീട്ടിലെ ആളുകളെയും വ്യാപാര സ്ഥാപനങ്ങളെയും അതിലെ ആളുകളെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. കൂട്ടിക്കലെ ദുരന്തം പരി വെച്ച് പരിശോധിക്കുമ്പോൾ ഇത് രാത്രിയായിപ്പോയി എന്നുള്ളതാണ് ഇത്രയേറെ ആളുകൾ ഇതിനടിപ്പെട്ടു പോകാനിടയായത്. ഇല്ലെങ്കിൽ ജീവനുകളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഭൂമിയുടെ നഷ്ടമോ ഗ്രാമങ്ങളുടെ നഷ്ടമോ സ്ഥാപനങ്ങളുടെ നഷ്ടമോ ജംഗമങ്ങളുടെ നഷ്ടമോ വീടുകളുടെ നഷ്ടമോ അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമാണ്. ജീവനുകളുടെ നഷ്ടം, അതിൻ്റെ എണ്ണം വർദ്ധിച്ചത് രാത്രിയാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ കുറവുകൾ പരിഹരിക്കാൻ ഒരു ദേശവ്യാപകമായ ജാഗ്രത വേണം. അത് സത്യത്തിൽ ദേശങ്ങൾ മാത്രം പോരല്ലോ, അറബിക്കടലുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ജാഗ്രത വേണം. ഒരു രാജ്യത്തിൻ്റെ വിവരം മറ്റൊരു രാജ്യത്തെ അറിയിക്കുന്ന തരത്തിൽ, ഒരു സംസ്ഥാനത്തിൻ്റെ വിവരം മറ്റൊരു സംസ്ഥാനത്തെ അറിയിക്കുന്ന തരത്തിൽ, കേന്ദ്രം പങ്കിടുന്ന തരത്തിൽ ഇത്തരം ദുരിതങ്ങൾ വരുമ്പോൾ അത് ആവർത്തിക്കപ്പെടാനിടയുണ്ട് എന്ന് കരുതി കൃത്യമായ മുന്നറിയിപ്പ് സംവിധാനവും, മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആ മുന്നറിയിപ്പ് സംവിധാനത്തിനനുസരിച്ച് മാറുക. അത് ഏതെങ്കിലും ഭരണകൂടത്തിൻ്റെ നിർബന്ധത്തിൻ്റെ ഭാഗമായിട്ടല്ല, തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സ്വമേധയാ മാറുക. അങ്ങനെ വരുമ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കൊരു പ്ലാൻ ബി ഉണ്ടാകണം. ആ പ്ലാൻ ബി എന്ന് പറയുന്നത് താൽക്കാലികമായ സംവിധാനമല്ല. നിങ്ങൾ മാറണമെന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിൽ ഒരാൾ സ്വന്തം വീട്ടിൽ നിന്ന് മാറി വേറൊരിടത്ത് കിടക്കുമ്പോൾ പണ്ട് കാലത്തെ പോലെ പ്രളയം കാലത്ത് വരുമ്പോൾ ഒരു സ്കൂളിൽ പോയി കിടക്കില്ല.
അപ്പം നമുക്ക് ഇത്തരം കാര്യങ്ങൾ വന്നാൽ ഇതിൻ്റെ ആഘാതമുള്ള ഈ ഉരുൾപൊട്ടലാഘാതമിടയുള്ള സ്ഥലങ്ങളിൽ ഒരു പ്ലാൻ ബി, അവരവിടെ പോയി താമസിക്കാൻ കഴിയണം. ഇത്തരത്തിലേക്കുള്ള ബദൽ പ്രവർത്തനത്തിനാണ് കേരളം ഭാവിയിൽ മുൻതൂക്കം കൊടുക്കേണ്ടത്. ഇതെല്ലാം ഈ പാക്കേജിൽ ഉണ്ടാകണമെന്നില്ല. പക്ഷെ കേരളത്തിലുണ്ടായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ കേരളം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്, നാളെ ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ അതിൽ മരണസംഖ്യ കുറയ്ക്കാൻ കഴിയുന്ന വിധം ആളുകളെ സുരക്ഷിതമായി മറ്റിടങ്ങളിലേക്ക് പാർപ്പിക്കേണ്ടതുണ്ട്. ഈ പ്രശ്നത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവ പാഠം എന്താണ്? ഒരു ഉരുൾപൊട്ടലുണ്ടായി, രക്ഷാപ്രവർത്തകർ ഓടിയെത്തി. എത്രയോ രക്ഷാപ്രവർത്തകർ മണ്ണിനടിയിലായി. ഓടി രക്ഷപ്പെടാൻ വേണ്ടി വീടുകളിലേക്ക് പോയി. അങ്ങനെ ഓടിക്കൂടിയ പത്തും ഇരുപതും മുപ്പതും പേരൊരു വീട്ടിൽ താമസിക്കുമ്പോൾ അപ്പോഴാണ് അടുത്ത പ്രളയം വരുന്നത്, അല്ലെ അടുത്ത ഉരുൾപൊട്ടൽ വരുന്നത്. അപ്പോൾ അതിലടിപ്പെട്ട് പോയി. അപ്പോൾ എവിടേക്കാണ് ഓടിക്കയറേണ്ടത്? ഇത് പ്രാദേശികമായൊരു അറിവ് സംവിധാനമാണ്. ഇതിൻ്റെ യാത്രാഗതികൾ സംബന്ധിച്ച് എങ്ങനെയാണ് സാധ്യതയുള്ളത്, അതിൻ്റെ ചെരുവുകളുമായി ബന്ധപ്പെട്ട് ഒരു മുന്നൊരുക്ക പ്രവർത്തനം, ഇതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി വരേണ്ടതാണ്. അത് തക്കവണ്ണം നമ്മുടെ സമഗ്രമായ ഒരു നയം ഇക്കാര്യത്തിൽ രാജ്യത്തുണ്ടാകേണ്ടതുണ്ട്, സംസ്ഥാനങ്ങളത് പങ്കെടുക്കേണ്ടതുണ്ടെന്നുള്ള ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, ഇവിടെ ഗ്രാമങ്ങളില്ലാതെയായി, അതുപോലെ തന്നെ വീടുകളില്ലാതെയായി. നമ്മൾ കണ്ടല്ലോ വെള്ളാർമലയിലെ സ്കൂള്, ആ സ്കൂളിലെ വിദ്യാർത്ഥികൾ കേരളത്തിൻ്റെ ഏറ്റവും വിദൂരമായ ഏറ്റവും മലയോരത്ത് കിടക്കുന്ന ഒരു സ്ഥലത്തെ ഒരു ഒരു സാധാരണക്കാരൻ്റെ വിദ്യാലയം എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്? ആ ജീവിത നിലവാരം നമുക്ക് ഇവർക്കുണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പരിമിതി എന്താണ്? ഇന്ത്യ രാജ്യത്താകമാനം ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഒരാൾക്ക് ഇത് കൈകാര്യം ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ജീവിതക്ലേശങ്ങളും അതിൻ്റെ പരിഹാരവും സംബന്ധിച്ച രാജ്യത്തെ മാനദണ്ഡങ്ങൾ കേരളത്തിന് അനുകൂലമല്ല. കാരണം കേരളത്തിൻ്റെ ജീവിത നിലവാരം ഉൾക്കൊള്ളാൻ തക്കവണ്ണമുള്ള മാനദണ്ഡമല്ല ദേശീയ നിലവാരത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഒരു നിവേദനം കൊടുക്കും. നിവേദനത്തിൻ്റെ ഭാഗമായി ഒരു അപ്രൈസൽ ഉണ്ടാകും. ആ അപ്രൈസലിൻ്റെ ഭാഗമായി കർണാടകത്തിൽ കൊടുക്കുന്ന കേരളത്തിൽ കിട്ടിയാൽ കേരളത്തിന് തൃപ്തികരമാകുമെന്ന് ചോദിച്ചാൽ നീതിയല്ലേ എന്ന് ചോദിക്കാം. രാജ്യമെല്ലാം ഒരു നിയമമല്ലേ, രാജ്യമെല്ലാം ഒരു നിലവാരമല്ലേ? പക്ഷേ വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ ജീവിത നിലവാരം നോക്കുമ്പോൾ ആ ജീവിത നിലവാരത്തിൽ നിന്നും പുറകോട്ട് പോകാതെ അവരെ പറിച്ചു നടാൻ കഴിയുന്നൊരിടം, അതിന് പറ്റുന്നൊരു സംവിധാനം, ഇതാണ് കേരളം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കേരളം നൽകേണ്ടത്.
ശരി, ഓക്കെ,
അതെത്രത്തോളം സാധ്യമാണ്? ഒരേക്കറിൽ ഒരേക്കറിൽ ജീവിച്ച ഒരാൾ നാളെ മൂന്ന് സെൻറ്റിലേക്ക് ഒതുക്കപ്പെട്ടാൽ അവർ കൂട്ടിലടച്ചൊരു തത്തയായി മാറും. അപ്പോൾ അവരെ എങ്ങനെ പരി അത്തരം കാര്യങ്ങളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം? അപ്പോൾ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കോ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്കോ ഇന്നത്തെ നിയമവ്യവസ്ഥയ്ക്കകത്ത് പരിഹരിക്കാൻ കഴിയാത്ത ആവശ്യങ്ങൾ കേരളത്തിനുണ്ട്.
അത് കേരളം നേടിയ വികസന നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതൊന്നും രാഷ്ട്രീയമായിട്ടോ പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും തരത്തിലുള്ള പുറംതിരിഞ്ഞു നിൽക്കൽ കൊണ്ടോ സംഭവിക്കുന്നതല്ല. നമ്മുടെ രാജ്യത്തിനകത്തെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട പ്രശ്നം കേരളത്തിനുണ്ട്. ഇതുകൂടി പരിഗണിക്കുന്ന ഒരു സഹായം അതാണ് കേന്ദ്രം നൽകേണ്ടത്. ഇവിടെ ബഹുമാനപ്പെട്ട മാധവും ബഹുമാനപ്പെട്ട ശ്രീ പത്മനാഭൻ അദ്ദേഹം എല്ലാം സൂചിപ്പിച്ച പോലെ നാം കൊടുക്കുന്ന നിവേദനത്തിൻ്റെ ആഴവും അതിൻ്റെ വലിപ്പവും അനുസരിച്ചുള്ള ഒരു ക്ലെയിം നിയമാനുസരണം നിർവഹിച്ചു തരുമ്പോൾ കേരളമെന്ന് പറയുന്നത് നേരിടുന്ന പ്രത്യേക പ്രശ്നങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യാൻ കേന്ദ്രം തയ്യാറായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇതിൽ ആര് ആരാണ് മുമ്പിൽ എന്നുള്ള പ്രശ്നമില്ല. നമ്മൾ മാതൃകാപരമായി സമൂഹം മുന്നിൽ നിൽക്കുന്നു, കേരളം മുന്നിൽ നിൽക്കുന്നു, ഇവിടുത്തെ മാധ്യമങ്ങൾ മുന്നിൽ നിൽക്കുന്നു.
ശരി ശരി ശ്രീ അനിൽകുമാർ, ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാം. ആ ഒരുമിച്ചുള്ള യാത്രയ്ക്ക് കരുത്ത് പകരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.